വീഴുന്നത് ഒരു ഭാഗ്യമാണ്. എൻ്റെ ഈ വാക്കുകളെ തെറ്റിദ്ധരിക്കരുതേ. എവിടെ വീഴുന്നതാണെന്നും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇന്നത്തെ ദൈവത്തിൻ്റെ ദൂത്, നമ്മുടെ കർത്താവ് ഇന്നേ നാഴിക വരെ നമ്മുടെ ലൈഫിൽ പ്രവർത്തിച്ചിട്ടില്ലാത്ത രീതിയിൽ ഒരു മഹാത്ഭുതം നമുക്ക് വേണ്ടി ചെയ്യുവാൻ ദൈവത്തെ പ്രേരിപ്പിക്കുന്ന ഒരു മാനസിക അവസ്ഥ കർത്താവിൻ്റെ ഹൃദയത്തിൽ സൃഷ്ടിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരാത്മീക അവബോധമാണ് പകർന്നു തരുന്നത്. ദൂത് കേട്ടാലോ? എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. വീഴുന്നത് ഭാഗ്യമാണെന്ന് ഞാൻ പറഞ്ഞു. നഷ്ടങ്ങളുടെയും തീരാൽ തീരാത്ത വേദനകളുടെയും ഒത്തിരി സങ്കടങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുമ്പോൾ ഇനിയും കാലുറപ്പിച്ച് നിൽക്കാൻ എനിക്കൊരു നിലയില്ല എന്ന അവസ്ഥയിൽ നമ്മളായിത്തീരുമ്പോൾ പ്രതീക്ഷകളെല്ലാം തീർന്നു കഴിഞ്ഞ സമയത്തെക്കുറിച്ചായി പറയുന്നത്. ഉച്ചയ്ക്ക് ഊണ് ചോദിച്ച് ചെല്ലുമ്പോൾ ചോറ് തീർന്നു പോയെന്ന് പറയുന്ന ഒരു കടക്കാരനെ പോലെ കയ്യിലുള്ളതെല്ലാം തീർന്നു പോയി, ഇനി എനിക്കൊന്നുമില്ല എന്നുള്ള നിലയിലേക്ക് നമ്മുടെ സമ്പത്തിൻ്റെയും മനസ്സിൻ്റെ ധൈര്യത്തിൻ്റെയും ബന്ധങ്ങളുടെയും എല്ലാം തലയിൽ നമ്മൾ ആകമാനം ഒരു ശൂന്യത നേരിടുന്നൊരു സമയമുണ്ടല്ലോ. അപ്രകാരമുള്ളൊരു ശൂന്യതാബോധത്തിൻ്റെ ഏറ്റവും തീവ്രമായ നഷ്ടത്തിൻ്റെ നടുവിൽ നമ്മൾ വീഴണം എന്നാണ് ഞാൻ പറയുന്നത്. എവിടെ വീഴണം എന്നതും കൂടെ കാണിച്ചു തരാം. അത് എഴുതിയിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാം വചനത്തിലാണ്. എവിടെയാണ് വീഴേണ്ടത്? ആ വീഴേണ്ടത് എവിടെയെന്ന് കാണിച്ചു തരുന്നത് ലാസറിൻ്റെ പ്രിയപ്പെട്ട സഹോദരിയായിരിക്കുന്ന മറിയയാണ്. യേശു ഉണ്ടായിരുന്ന സ്ഥലത്ത് മറിയ എത്തി യേശുവിനെ കണ്ടു, കാൽക്കൽ വീണു. വീഴേണ്ടത് മറ്റെങ്ങുമല്ല, യേശുവിൻ്റെ കാൽച്ചുവട്ടിലാണ്. മറിയ എന്നുള്ള പേര്, ആ പേരിൽ ദൈവവചനത്തിൽ വെളിപ്പെട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ നിസ്സാര പുള്ളികളല്ല. ആ പേരിനെന്തോ അപാരമായിരിക്കുന്നൊരു ശക്തിയുള്ളതായിട്ട് പലപ്പോഴും ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പറയാനുള്ള കാരണം, ആ പേരിൽ വിശുദ്ധ ബൈബിളിൽ ഒരുപാട് പേർ വന്നിട്ടുണ്ട്. ആ വന്നിരിക്കുന്നവരൊക്കെ അതിശക്തമായിരിക്കുന്ന ദൈവാനുഭവങ്ങൾക്ക് അർഹരായവരാണ്. ഒന്ന് നോക്കൂ, കർത്താവിൻ്റെ വാഴ്ത്തപ്പെട്ട അമ്മയായ നമ്മുടെ വാഴ്ത്തപ്പെട്ട യേശുപ്പയുടെ അമ്മ വിശുദ്ധ മറിയം, കർത്താവിനെ ഉദരത്തിൽ വഹിച്ച വിശുദ്ധ കന്യക, എത്ര ഭാഗ്യവതിയാണ്. ദൂതൻ ഭൂമിയിൽ വന്ന് റെസ്പെക്റ്റ് ചെയ്ത്, ദൈവത്തിൻ്റെ ഒരു ദൂതൻ ഭൂമിയിൽ വന്ന് വന്ദനം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് നമ്മുടെ കർത്താവിൻ്റെ അമ്മയാണ്. എത്ര വലിയൊരു ആദരവാണ് നമ്മുടെ കർത്താവിൻ്റെ അമ്മയ്ക്ക് കിട്ടിയത്. രണ്ടാമത്തേത്, ഞാൻ കഴിഞ്ഞ ശുശ്രൂഷയിൽ പറഞ്ഞ യേശുവിൻ്റെ പാദത്തെ തൻ്റെ കണ്ണുനീരുകൾ കൊണ്ട് നനച്ച് തൻ്റെ തലമുടികൾ കൊണ്ട് ആ കാലുകൾ തുവർത്തി അതിൽ തൈലം പൂശി ചുംബിച്ച ഒരു സ്ത്രീയുണ്ട്. അവളുടെ പേര് മറിയ എന്നാണ്, മറിയ മഗ്ദലേന. ഇപ്പോഴത്തെ ലാസറിൻ്റെ സഹോദരിയായിരിക്കുന്ന മറിയ. ഉയർത്തെഴുന്നേൽക്കുന്ന യേശു പ്രത്യക്ഷപ്പെടുന്നത് മഗ്ദലന മറിയത്തിനാണ്. ഇപ്രകാരം ബൈബിളിൽ മറിയമാരുടെ ഒരു നിരയെടുക്കുമ്പോൾ തന്നെ അത് ഭയങ്കരമായിരിക്കുന്ന ദൈവപ്രവൃത്തിയുടെ അപാര സാധ്യതകളാണ് അവരുടെ ലൈഫുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറവിലങ്ങാട് പള്ളിയിലാണ് അവർ ആ ഇടവകയിലെ മറിയ എന്ന പേരുള്ള ആൾക്കാരുടെ എല്ലാ ഒരു സംഗമം, ഏതാണ്ട് പത്ത് മൂവായിരത്തോളം മറിയ എന്ന പേരുള്ള അമ്മമാരും പെങ്ങന്മാരും എല്ലാം ഒത്തുചേരുന്ന ഒരു വലിയ കാര്യം നടന്നതായിട്ട് മലയാള മനോരമയിൽ ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത വായിച്ചത് ഓർക്കുന്നുണ്ട്. നമ്മളുടെ പേരിന് ദൈവത്തിൻ്റെ ഇടപാടുകളുമായിട്ട് ബന്ധമുണ്ടായിരിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. വിശുദ്ധ തിരുവചനത്തിലെ നാമങ്ങൾ നമ്മുടെ തലമുറകൾക്ക് നൽകുന്നത് ഉചിതമായൊരു കാര്യമാണ്. പറഞ്ഞു വരട്ടെ, യേശുവിൻ്റെ കാൽക്കൽ വന്ന് ഈ മറിയ വീഴുകയാണ്. അവൾ ലാസറിൻ്റെ സഹോദരിയാണ്, മാർത്തയുടെയും ലാസറിൻ്റെയും സഹോദരി. മറിയ യേശുവിൻ്റെ കാൽക്കൽ വന്നിപ്പോൾ വീഴുകയാണ്. യേശുവിൻ്റെ കാലുമായിട്ട് മറിയക്കൊരു ബന്ധമുണ്ട് കേട്ടോ. മറിയയുടെ വീട്ടിലേക്ക് യേശു കടന്നു വരുന്നത് മാർത്തയുടെ ക്ഷണം സ്വീകരിച്ചാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് വചനങ്ങളിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. മാർത്ത നടന്നു പോകുന്ന യേശുവിനെ ക്ഷണിച്ചാണ് യേശു അവരുടെ വീട്ടിൽ ചെല്ലുന്നത്. യേശു ആ വീട്ടിൽ ചെന്നു. കർത്താവിരുന്ന പാടെ ഈ മറിയ മറ്റൊരു പണിക്കും പോകാതെ ഓടി വന്ന് യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ അങ്ങിരുന്നു. അപ്പോൾ യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ കർത്താവ് ആ ഭവനത്തിലുള്ളവരോട് തൻ്റെ തിരുവായി മൊഴിഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വന്നിരിക്കുന്ന അതിഥികൾക്ക് വേണ്ടതായ ആതിഥേയ മര്യാദ പ്രകാരമുള്ള ആഹാര പാചകവും പരിപാടിയുമൊക്കെയാണ് മാർത്ത ചെയ്യുന്നത്. അന്നേരം മാർത്ത യേശുവിനോട് പറയുന്നുണ്ട്, കർത്താവേ, അങ്ങയുടെ കാൽച്ചുവട്ടിലിരിക്കാതെ അവളോട് വന്ന് എന്നെ ഒന്ന് സഹായിക്കാനൊക്കെ പറ. അന്നേരം യേശു പറയുന്നുണ്ട്, മാർത്തേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെടുന്നു. മറിയ നോക്കൂ, അവൾ നല്ല അംശമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അല്പമേ വേണ്ടു, അല്ല ഒന്നു മതി. അവൾ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്നും ആരും അപഹരിക്കുകയില്ല. ഇതൊരു വെളിപ്പാടാണ്. എന്തുകൊണ്ട് ഇതൊരു വെളിപ്പാടാണെന്ന് പറയുന്നു? യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ ഇരിക്കുന്നവന് ദൈവം കൊടുക്കുന്നത് ലോകത്തിൽ വേറെ ആർക്കും അപഹരിക്കാൻ പറ്റാത്തതായിരിക്കും. ആ അതൊരു ഒരു ഒരു രഹസ്യമാണ്. കർത്താവിൻ്റെ കാൽച്ചുവട്ടിലിരുന്നിട്ട് സമ്പന്നനായവൻ്റെ സമ്പത്ത് നിലനിൽക്കും. കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് പഠിച്ച് നേടുന്ന വിജയത്താൽ ലഭിക്കുന്ന ഐശ്വര്യങ്ങൾ അത് നിലനിൽക്കുന്നതായിരിക്കും. യേശുവിൻ്റെ കാൽച്ചുവട്ടിലിരുന്ന് മേടിക്കുന്ന ശുശ്രൂഷ അത് പാതാള ഗോപുരങ്ങളുടെ തലയെടുക്കുന്നതും ലോകത്തിൽ അജയ്യമായി നിലനിൽക്കുന്നതുമായിരിക്കും. യേശുവിൻ്റെ കാൽച്ചുവട്ടിലിരുന്ന് അർപ്പിക്കുന്ന ആരാധനയും യേശുവിൻ്റെ കാൽച്ചുവട്ടിലിരുന്ന് ആർജിക്കുന്ന ദൈവിക ബന്ധവും ജീവിതത്തിൻ്റെ ഏത് കനൽ വഴികളിലും നമ്മളെ കുലുങ്ങാതെ മുന്നോട്ട് പോകാൻ പ്രാപ്തന്മാരാക്കുന്നതായിരിക്കും. ആരും അപഹരിക്കുകയില്ല. ആർക്കും എടുക്കാൻ കഴിയാത്ത, ആർക്കും ഒതുക്കാൻ പറ്റാത്ത, ആർക്കും ബന്ധിപ്പാൻ കഴിയാത്തത് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടുന്ന പൊസിഷൻ യേശുവിൻ്റെ കാലിൻ്റെ അരികാണ്. യേശുവിൻ്റെ പാദത്തിൻ്റെ അരികിലാണ് നമുക്കത് കിട്ടുന്നത്. ചില ഭവനങ്ങളിലൊക്കെ പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മളെ പ്രിയപ്പെട്ടവർ വിളിക്കുമ്പോൾ നമ്മൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ ഭവനത്തിലെ കുടുംബാംഗങ്ങളെല്ലാം നമ്മൾ ചെല്ലുമ്പോഴേ വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടുമൊക്കെ അയ്യോ പാസ്റ്റർ വന്നല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കാറുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ നിന്നു. നമ്മളവിടെ ചെന്നൊരു വാക്ക് പ്രാർത്ഥിച്ച് അവരുടെ നൽകുന്ന സ്ഥലത്ത് ഇരിക്കുന്ന സമയത്ത് ആ കുടുംബാംഗങ്ങളിൽ പെടാത്ത വേറെ ഒരാൾ അന്നേരം നമ്മുടെ അരികിലോട്ട് വരും. അത് വേറെ ആരുമല്ല, ആ വീട്ടിലെ ഒരു വളർത്തു പൂച്ചയായിരിക്കും. പല വീട്ടിലും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്നേരം എന്നെ കാണുമ്പോൾ ഈ പട്ടിയും പൂച്ചയൊക്കെ പെട്ടെന്ന് എൻ്റെ അരികിലോട്ട് വരും. കാരണം എനിക്ക് ഈ മൃഗങ്ങളെയൊക്കെ ഇഷ്ടമാണ് എന്നും പറഞ്ഞ് ഒരുപാട് താലോലിക്കാറില്ല. പക്ഷേ ഇതുങ്ങൾ വന്നിട്ട് നമ്മുടെ കാലിനോട് ഇങ്ങനെ ചേർന്ന് ഒന്ന് ഒരുമി ഇവരൊരു സുഖത്തിനൊരു പോക്കുണ്ടല്ലോ. അപ്പം ആ ഒരു കുടുംബാംഗങ്ങളുടെ പാദത്തിൻ്റെ ഗന്ധമൊക്കെ അറിയാവുന്ന ആ വീട്ടിലെ വളർത്തുമൃഗം ആ പെറ്റു വന്ന് നമ്മുടെയും കാലുകളിൽ ഇങ്ങനെ വന്ന് അതേ കാര്യം പെരുമാറാറുണ്ട്. യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ ഇതുപോലെ ആ തൊട്ടുരുമി ഇരിക്കുകയാണ് മറിയ. യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് കർത്താവിൽ നിന്നും പഠിച്ചവൾ, യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ ഇരുന്ന് കർത്താവിൽ നിന്നും പ്രാപിച്ചവൾ. ഇപ്പോൾ അവളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടത്തിലാണ്. അവളുടെ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരൻ മരിച്ചുപോയി. ലാസറിൻ്റെ ശവസംസ്കാരം കഴിഞ്ഞിട്ടിപ്പോൾ നാല് ദിവസമായി. ഇവിടുത്തെ പ്രശ്നം, കർത്താവിൻ്റെ മുൻപിൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്നുള്ള കാര്യം ഈ മറിയ നന്നായി തിരിച്ചറിയുകയാണ്. അതിനവൾ യേശുവിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാനോ ഒന്നുമല്ല തയ്യാറാകുന്നത്. അവൾ നേരെ ഓടി ചെല്ലുകയാണ്. കർത്താവ് ഉള്ള സ്ഥലം ഏതെന്ന് കണ്ടിട്ട് ഇന്നലകളിൽ തൻ്റെ ഭവനത്തിൽ വന്ന ആതിഥേയനായിരുന്ന യേശുവിൻ്റെ പാദപീഠത്തിൽ ഇരുന്നവൾ ഇപ്പോൾ ഇതാ ഓടിച്ചെന്ന് നിലമ്പാട് വീഴുകയാണ് യേശുവിൻ്റെ കാൽ ചുവട്ടിൽ. ആ വീഴ്ച ഒരു വാഴ്ചയായി മാറി. ആമേൻ. ആ വീഴ്ച ഒരു വാഴ്ചയായി മാറി. യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ വീഴുന്നവനെ ദൈവം വാഴിക്കും. യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ വീണ് കിടക്കുന്നവനെ ദൈവം പിടിച്ചെഴുന്നേൽപ്പിച്ച് ഇരുത്തുന്നത് മനുഷ്യർ കാണുന്ന ഇടങ്ങളിലൊന്നും ആയിരിക്കില്ല. ദൈവം അവരെ ഇരുത്തുന്നത് ലോകത്തിൽ ആർക്കും പ്രതീക്ഷിക്കാനോ പ്രെഡിക്റ്റ് ചെയ്യാനോ കഴിയാത്ത മഹത്വപൂർണമായൊരവസ്ഥയിലായിരിക്കും.
ഭൂമിയിൽ ഒരു മനുഷ്യനു വേണ്ടിയും കർത്താവ് ചെയ്യാത്തൊരു വിടുതൽ അവിടെ മറിയയ്ക്ക് വേണ്ടി യേശു ഒരുക്കി കൊടുക്കുകയാണ്. ലാസറിനെ ഉയർപ്പിച്ചു എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം മറിയയുടെ സന്തോഷത്തെ യേശു ഉയർപ്പിച്ചു എന്ന് പറയാനാണ് എനിക്കിഷ്ടം. മറിയയുടെ പ്രശ്നത്തെ യേശു പരിഹരിച്ചു, മറിയയുടെ വേദനയ്ക്ക് യേശു പരിഹാരം കൊടുത്തു, മറിയയുടെ കണ്ണുനീരിനി ഒഴുകണ്ടെന്ന് യേശു അങ്ങ് തീരുമാനിച്ചു. ഓ, അതാണ് അതിൻ്റെ മർമ്മം. എൻ്റെ കാൽച്ചുവട്ടിൽ വീണ് കിടക്കുന്നവളുടെ കണ്ണുനീര് എന്തിൻ്റെ പേരിലാണോ അത് ഞാനങ്ങ് പരിഹരിക്കുകയാണ്. ഇനി എൻ്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്നവൾ ഇതോർത്ത് കരയരുത്, അവൾ എൻ്റെ കാൽച്ചുവട്ടിൽ സന്തോഷവതിയായി തന്നെ ഇരിക്കണം. എൻ്റെ പാദസ്ഥാനത്തിരിക്കുന്നവളുടെ വേദനയ്ക്ക് കാരണമെന്തോ ഞാനത് ക്ലിയർ ചെയ്യും. യേശു ചോദിക്കുകയാണ്, അവനെ വെച്ചതെവിടെ? ആ ചോദ്യം ചോദിക്കാൻ യേശുവിനെ പ്രാപ്തനാക്കുന്ന അല്ലെങ്കിൽ പ്രേരിപ്പിക്കുന്നത്, പ്രാപ്തനല്ല, യേശുവിനെ പ്രേരിപ്പിക്കുന്നത് മറിയയുടെ ഈ സമീപനമാണ്. ദൈവം നമ്മുടെ കാര്യത്തിൽ പ്രവർത്തിക്കുവാൻ തക്കവിധം കർത്താവിനെ പ്രേരിപ്പിക്കുന്ന പ്രേരക ശക്തി നമ്മളുടെ ചില മനോഭാവങ്ങളും നമ്മുടെ ചില ആക്ടിവിറ്റികളുമാണ്. യേശുവിൻ്റെ പാദം പിടിച്ച് പ്രാർത്ഥിച്ചു, യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ കിടന്നു. കർത്താവ് ചോദിക്കുന്നു, അവനെ വെച്ചത് എവിടെ? ലാസറിനെ ചെന്ന് യേശു ഉയർത്തെഴുന്നേൽപ്പിക്കുകയാണ്. നിങ്ങളോട് ഞാൻ പറയട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറിയ എത്തി യേശുവിൻ്റെ കാൽക്കൽ വീണു. കർത്താവിൻ്റെ പാദത്തിൽ ഇരുന്നവരാണ് രണ്ട് മറിയമാർ. ഒരു മറിയയുടെ കരങ്ങളിൽ യേശു ഇരുന്നു, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അമ്മയുടെ കൈകളിലാണ്. പിന്നെ യേശുവിൻ്റെ കാൽ ചുവട്ടിൽ ഇരുന്ന് കർത്താവിനെ ശുശ്രൂഷിച്ച ഒരു മഗ്ദലേന നിൽക്കുന്നു. ഇവിടെ യേശുവിൻ്റെ പാദപീഠത്തിൽ ഇരിക്കുകയും ആ പാദപീഠത്തിൽ കവിണ്ണു വീഴുകയും ചെയ്ത ഒരു മറിയയെ ബൈബിൾ പരിചയപ്പെടുത്തുന്നു. അവൾ അവളുടെ ചരിത്രം വിശുദ്ധ വേദപുസ്തകം എഴുതി അവസാനിപ്പിക്കുമ്പോൾ ഒരു വലിയ കാര്യം കൂടെ അവിടെ എഴുതിയാണ് നിർത്തുന്നത്. പുനരുത്ഥാനം എന്ന് പറയുന്ന വാക്ക് അവളുടെ കുടുംബത്തോട് ചേർത്ത് ദൈവം എഴുതുകയാണ്. യേശുവിൻ്റെ പേരോടുകൂടിയാണ് പുനരുത്ഥാനം ഏറ്റവും നന്നായിട്ട് ചേരുന്നത്. എന്നാൽ ലാസറിൻ്റെ പുനരുത്ഥാനത്തെ, ഈ ലാസറിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ യേശു ആ വീട്ടിൽ എഴുതുകയാണ്. ആ വീടിൻ്റെ മരണത്തെ വെട്ടിക്കളഞ്ഞിട്ട് യേശു ഉയർത്തെഴുന്നേൽപ്പെന്ന പദം അവിടെ തിരുത്തി എഴുതി. ഇത് എഴുതുവാൻ കാരണമായത് മറിയയ്ക്കറിയാം, ജീവിതത്തിൻ്റെ ഏത് തിരുത്താൻ കഴിയാത്ത പ്രശ്നത്തിനും പരിഹാരം സൃഷ്ടിപ്പാൻ കഴിയുന്ന ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥാപനം യേശുവിൻ്റെ പാദപീഠമാണ്. നിങ്ങൾക്ക് വിരോധമായി രേഖ എഴുതിയിരിക്കുന്നു നിങ്ങൾ അറിയുമ്പോൾ ആ പാദപീഠത്തിൽ നിങ്ങൾ ചെന്നാൽ കാര്യങ്ങൾ മാറിമറിയും. വിരോധമായ രേഖ എഴുതപ്പെട്ടിരിക്കുന്ന അറിഞ്ഞ നാളുകളിൽ മോർദെഖായിയും എസ്തേറുമൊക്കെ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചതുപോലെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇന്ന് രാവിലെ കടന്നു ചെന്നിട്ട് കർത്താവിൻ്റെ പാതാര വൃന്ദങ്ങളിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ പറയുമ്പോൾ, ആ പാദത്തെ നിങ്ങൾ പൂജിക്കുമ്പോൾ, ആ പാദത്തെ നിങ്ങൾ ആരാധിക്കുമ്പോൾ, ആ പാദപീഠത്തിൽ നിങ്ങൾ കവിണ്ണ് കിടക്കുമ്പോൾ മരണം കൈയടക്കിയതും ജീവന്റെ നാഥൻ തിരിച്ചു പിടിച്ചു തരുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ആവേശത്തിലും അത്ഭുതത്തിലും പ്രസംഗിച്ചു തീർക്കേണ്ട ഒരു വിഷയമാണ് എങ്കിൽ പോലും ഇതിൻ്റെ കാമ്പ് കിടക്കുന്നത് ആരാധന എന്ന് പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ലാസറിൻ്റെ പുനരുത്ഥാനത്തിന് കാരണമായിരിക്കുന്നത് മറിയയുടെ ആരാധനയാണ്. മറിയയുടെ യേശുവിനോടുള്ളതായ ആദരവാണ്. അത് കർത്താവിൻ്റെ കാൽച്ചുവട്ടിൽ അവൾ പ്രകടിപ്പിച്ചു. യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ അവൾ ആരാധന അർപ്പിച്ചപ്പോൾ ലോകത്തിൻ്റെ മുൻപിൽ യേശു അവൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുന്ന, മരണത്തെ ലജ്ജിപ്പിക്കുന്ന അത്ഭുതം അവൾക്ക് വേണ്ടി യേശു ചെയ്തു. കർത്താവിൻ്റെ പാദപീഠത്തിൽ നിങ്ങൾ ചിലത് വെളിപ്പെടുത്തിയാൽ ലോകത്തിന് മുമ്പിൽ യേശു ചിലത് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തും. ഞാൻ ഈ പറഞ്ഞ വാക്ക് നിങ്ങൾ മറക്കരുത്. ആരും കാണാതെ യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ നിങ്ങൾ ചിലത് അർപ്പിച്ചാൽ ലോകം കാണുക യേശു നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്യും. ഞങ്ങളുടെ കർത്താവെ, ഇന്നത്തെ ദൂത് ഞങ്ങൾക്ക് നൽകുന്നത് വലിയ ഉറപ്പാണ്. ഞങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ദൈവത്തോടുള്ള അഭേദ്യമായൊരു ബന്ധവും ഇത് ഉറപ്പിച്ചു തന്നിരിക്കുകയാൽ സ്തോത്രം. പ്രാർത്ഥനയോടെ തിരുസന്നിധിയിൽ ഇന്ന് രാവിലെ ഞങ്ങളുടെ ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ വാക്കുകളെ കേൾക്കുന്ന സകല മക്കൾക്കും അനുഗ്രഹവും അഭിവൃദ്ധിയും നൽകണമേ. ക്രിസ്തേശുവിൻ്റെ മഹനീയമായ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നിങ്ങൾ കേട്ട ദൂതും ഇന്നലെ കേട്ടതും മിനിഞ്ഞാന്ന് കേട്ടതുമെല്ലാം യേശുവിൻ്റെ പാദവുമായി ബന്ധപ്പെട്ടുള്ള കർത്താവിൻ്റെ കാൽച്ചുവട്ടിൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ലഭ്യമാവുക എന്നതിനെക്കുറിച്ചുള്ള വചനത്തിൻ്റെ വെളിപ്പാടുകളാണ്. ഇന്നത്തെ ഈ PravachanaDooth നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. നിങ്ങളിത് മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നതിൽ എന്നോടുകൂടെ പങ്കാളികളാകുമല്ലോ. കാരണം ഇത് ലോകം കേൾക്കേണ്ടതാണ്. യേശുവിൻ്റെ പാദം ലോകം നമസ്കരിക്കട്ടെ. ആ പാദങ്ങളെ അവർ ആരാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനാപൂർവ്വം നമ്മുടെ കർത്താവിൻ്റെ പാദങ്ങളെ ചുംബിക്കാം. ഒരു തലമുറ കാരിനും പാണി കൊണ്ട് അടിച്ച് തകർത്ത് കളയാൻ വേണ്ടി തുനിഞ്ഞ ആ തൃപ്പാദങ്ങളെ നമുക്ക് പ്രാർത്ഥനകളാലും ചുംബനങ്ങളാലും കണ്ണുനീരുകളാലും സ്നേഹത്തിൻ്റെ സ്പർശനങ്ങളാലും ആരാധന കൊണ്ട് ദീപ്തമാക്കി തീർക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ യേശുവിൻ്റെ പാദങ്ങൾ ഇന്ന് പുലരിയിലും ഇന്ന് പകലും ഈ രാത്രിയിലുമെല്ലാം ആരാധിക്കപ്പെടുമാറാകട്ടെ. ധാരാളമായ ദൈവകൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ച കോട്ടയത്ത് I M A ഹാളിലാണ് നമ്മുടെ സഭായോഗം നടക്കുന്നത്. ഒൻപതരയ്ക്ക് തുടങ്ങി പതിനൊന്നരയ്ക്ക് അത് പര്യവസാനിക്കും. നിങ്ങളെ ഞാൻ കുടുംബത്തോടെ വന്നു ചേരുവാൻ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ സ്നേഹവും കൃപയും നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.